നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി വർക്ക് വരുന്ന ടോപ്സുകൾ വന്നിട്ടുണ്ട്. ഇതിന്റെ വില തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ്. നല്ല ഹാൻഡ് വർക്കിൽ വരുന്ന അടിപൊളി കളക്ഷൻ ആണ്. നമുക്ക് എന്തായാലും ഇതിന്റെ സെലക്ഷനും വിലയൊക്കെ ഒന്ന് കാണാം. നല്ല അടിപൊളി ഐറ്റമാണ്. വർക്കിനകത്ത് വരുന്ന നല്ല റെയർ കളറിൽ വരുന്ന വെറൈറ്റി ടോപ്പ്. അപ്പൊ നമ്മളുടെ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്, ഇതിന്റെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ വെറും 499 രൂപയ്ക്കാണ് ഈ ടോപ്പ് നിങ്ങൾക്ക് തരുന്നത്. ഇതിന്റെ നോർമൽ റേറ്റ് എന്ന് പറയുമ്പോൾ 695-ന് മേലിൽ പ്രൈസ് വരുന്ന ഐറ്റമാണ്. അടിപൊളി ഐറ്റമാണ്. നല്ല കളർ ചാർട്ടിൽ വരികയാണ്. ഇതിന്റെ മീഡിയം മുതൽ XXL size വരെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതിന്റെ അടുത്തൊരു കളർ എന്ന് പറയുമ്പോൾ ഇതാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി കളക്ഷൻ ആണ്. വെറൈറ്റി ടോപ്സ് ആണ്. അപ്പൊ നമ്മളുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മളെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടുന്നതാണ്. അതിന്റെ അടുത്തൊരു കളർ എന്ന് പറയുന്നത് ഇതാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള റെയർ ആയിട്ട് വരുന്ന കളറാണ്. നല്ല വർക്കാണ്. ഈ ഒരു ടോപ്സിന്റെ റേറ്റ് എന്ന് പറയുമ്പോൾ, നോർമൽ റേറ്റ് എന്ന് പറയുമ്പോൾ 695-ന് മേളിൽ റേറ്റ് വരുന്ന ഈ ഒരു ടോപ്പ് നിങ്ങൾക്ക് തരുന്നത് വെറും 499 രൂപയ്ക്കാണ്. നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇത് നോക്കി മേടിക്കാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിനോടൊപ്പം രണ്ട് നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഈ ഐറ്റം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. അടുത്തൊരു കളർ താണ്ട ഇതാണ്. നല്ല കിടിലം ടോപ്പാണ്. ഈ കാണിക്കുന്ന XXL ആണ് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഷിഫോണിനകത്ത് വരുന്ന അതേ ലൈനിങ് ഒക്കെ ഇട്ട് വരുന്ന അടിപൊളി ടോപ്പാണ്. ഹാൻഡ് വർക്കോട് കൂടിയ ടോപ്പാണ്. വെറൈറ്റി ആയിട്ടുള്ള കളർ ചാർട്ടുകളാണ് ഇതിനകത്ത് വരുന്നത്. അടിപൊളി ഐറ്റംസ്. ഇത് ലാർജ് സൈസിൽ വരുന്നതാണ്. കിടിലം ടോപ്പ്, സൂപ്പർ ഐറ്റം ആണ്. ഓരോരോ ഡിഫറെന്റ് ആയിട്ടുള്ള വർക്കുകളാണ്. ഇത് യോക്കിൽ വരുന്ന വർക്ക് കണ്ടില്ലേ? നല്ല റെയർ കളർ ചാർട്ടിലാണ് വരുന്നത്. മീഡിയം സൈസ് മുതൽ XXL size വരെയാണ് നമുക്ക് ഈ ഒരു ഐറ്റത്തിനകത്ത് സ്റ്റോക്ക് വന്നിരിക്കുന്നത്. അടുത്ത ഈ കാണിക്കുന്ന ലാർജ് സൈസിൽ ഒരു ഐറ്റം ആണ്. അടിപൊളി ടോപ്പ്, നല്ല ഫ്ലെയറിൽ വരുന്ന ടോപ്പാണ്. ദാ, അടുത്ത കളർ താണ്ട ഇതാണ്. വെറൈറ്റി ആയിട്ട് ഇത് ബ്ലാക്കിൽ വരുന്നതാണ്. അപ്പൊ നമുക്കിതിന്റെ പ്രൈസ് മറക്കണ്ട, വെറും 499 രൂപയ്ക്കാണ് നല്ല കിടിലം ടോപ്പ് നിങ്ങൾക്ക് തരുന്നത്. അടുത്ത പ്രിന്റിൽ വർക്ക് വരുന്നത്, ഹാൻഡ് വർക്ക് വരുന്നത്. ഇതെല്ലാം ഒരേ റേറ്റിൽ തന്നെ വരുന്ന ഒരു ഐറ്റമാണ്. സൂപ്പർ ടോപ്പുകളാണ്. നോർമലി 695 രൂപയിൽ മേലിൽ വില വരുന്ന ഈ ഹാൻഡ് വർക്കോട് കൂടിയ ടോപ്പ് നിങ്ങൾക്ക് നമ്മൾ തരുന്നത് വെറും 499 രൂപയ്ക്കാണ്. കിടിലം ടോപ്പാണ്. വരുന്ന അടുത്ത ദിവസങ്ങളിൽ നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ ഈ ഓരോ പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് നോക്കി മേടിക്കാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഓൺലൈൻ കോൺടാക്ട് ചെയ്താൽ മതി. അടിപൊളി ഐറ്റമാണ്. ഓക്കെ.